Arjyouടെ ഏറ്റവും വലിയ കോമഡി എന്താ, നമ്മൾ ഈ സിനിമയിൽ ഇവൻ ജോയിൻ ചെയ്ത് നമ്മൾക്ക് ആദ്യം കണ്ടു കഴിഞ്ഞിട്ടാണ് കല്യാണം. കല്യാണം കഴിയണവർ ഇവൻ ഞങ്ങളോട് ആരോടും വർത്താനം പറഞ്ഞിട്ടില്ല. ഇവൻ Introvert ആണെന്ന് പറഞ്ഞോണ്ട് മാറിപ്പോയിരിക്കും. കല്യാണം കഴിഞ്ഞ അടുത്ത ദിവസം വന്നിട്ട് ഇവൻ ജോയിൻ ചെയ്തിട്ട് പിന്നെ ഞങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനി. ഞാൻ പറഞ്ഞു, സത്യം പറഞ്ഞാ നീ കല്യാണം വിളിക്കാതിരിക്കാനല്ലേ
പിന്നെ ഒരാളൊക്കെ 300 രൂപ ഞാൻ എത്ര പേരെ വിളിക്കണം? അവര് പറഞ്ഞു നമ്മുടെ ഫാമിലി 50 പേരെ പറ്റത്തുള്ളൂ. അങ്ങനെ അത്ര ഇത് കറക്റ്റ് ഇങ്ങനെ നിർത്തിയേക്കോ ടാലി ചെയ്ത്.
ഒരു പിക്കപ്പ് ലൈൻ പറയണം ഓരോരുത്തരും.
ഞാൻ ഓൾറെഡി പിക്കപ്പ് ലൈനെ കുറെ സിനിമയിൽ ചെയ്തുകൊണ്ട് അവിടെ നിന്ന് സ്റ്റാർട്ട് ആവട്ടെ.
ഗൂഗിളിൽ അടിച്ചു നോക്കുന്നു.
കടയിലുണ്ട് ഇഡ്ഡലി, അത് മൊത്തം ചട്നി, നീയാണ് എന്റെ കിഡ്നി.
വളഞ്ഞിരിക്കും.
തലവേദനയ്ക്ക് വിക്സ്, കുളിക്കാൻ ലെക്സ്, തരുമോ എനിക്കൊരു കിസ്.
എടാ ഇയാള്
വേറെ മൂഡിലോട്ട് പോയി ഇന്റർവ്യൂ.
ഈ സാധനല്ലേ
നിങ്ങളുടെ ലൈഫിലെ ഈ ഒളിച്ചോട്ടം കഥകളുണ്ടോ ശരിക്കും?
ഭാര്യ അറിഞ്ഞ പ്രശ്ന. ഒളിച്ചോടി ഇല്ല.
ഓടിയിട്ടുണ്ട്.
ഇല്ല.
പിന്നെ ഭാര്യ അറിഞ്ഞ എന്താടാ?
എന്താ പ്രശ്നം?
കയ്യിന്ന് പോയി.
എൻ്റെ ഒരു കൂട്ടുകാരനെ ഒളിച്ചോടി ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. എന്നെ വിളിക്കുന്ന ഒരു ദിവസം. അപ്പം ഞാൻ ഫോൺ എടുത്തപ്പം, എടാ നീ പെട്ടെന്ന് അടൂർ സ്റ്റാൻഡിലോട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് ഇവൻ അവിടെ വർക്ക് ചെയ്തൊരു പെൺകുട്ടിയായിട്ട് ഒളിച്ചോടി വന്ന് നിൽക്കുക. അതിന് പ്രത്യേകം ഇവന് ചിക്കൻ ബോക്സും, ഇവൻ ഇങ്ങനെ ഫുള്ള് കുരുവൊക്കെ ആയിട്ട് ഒരു ഷാളൊക്കെ വിരിച്ചിരിക്കുന്നു.
ചിക്കൻ ബിരിയാണി കിട്ടുമെന്ന് വിചാരിച്ച് പോയതാ, ചിക്കൻ ബോക്സ് കിട്ടിയില്ല.
ഒരു ചിക്കൻ ബോക്സ് ഒളിച്ചോളം.
വെട്ടിയാറിന്റെ ക്യാരക്ടർ എന്ന് പറയുമ്പം കുറച്ചും കൂടെ വൻ കോമിക്കലാണ്. മീംസിലൊക്കെ കാണുന്ന കോമിക്കൽ ക്യാരക്ടേഴ്സ് ഒക്കെ ഇല്ലേ, ജയറാമേട്ടന്റെ അതൊക്കെ എല്ലാം മിക്സും. ഞാൻ കുറെ ശ്രീകാന്ത് ഏട്ടനോട് കുറെ ചെയ്യുമ്പോൾ ചിരിച്ചു പോയിട്ടുണ്ട്.
പറയുന്ന സമയത്ത് ആളുടെ ഒരു എക്സ്പ്രഷൻ ജയറാമേട്ടന്റെ
അത് കട്ട് ചെയ്യണേ.
ഒരു മഴയുള്ള രാത്രി കാറിനകത്ത് അവൾക്ക് വേണ്ടി അവൻ കാത്തിരിക്കുകയാണ്.
അതിന്റെ ബാക്കി പറയണം.
പെട്ടെന്ന് സമയം നോക്കിയപ്പോൾ 2 മണി, മിഡ് നൈറ്റ്.
ഒരു 3 മണി വരെ കൂടി ഇരുന്നു.
കൊറേ ഇരിക്കും.
അപ്പോൾ മുമ്പിൽ ഒരു ആന.
ആന, ഓക്കെ.
ആ പുള്ളി ഗ്ലാസ് ഇങ്ങനെ പെതുക്കെ തുറന്നു. എന്നിട്ട് അവളോട് പറഞ്ഞു.
ആനയല്ല, ആന.
ആനയാണോ? മറ്റേ പെൺകുട്ടി.
ആനയല്ല, ആന.
അല്ല, അപ്പൊ മറ്റേ അത് മറ്റേ പെൺകുട്ടിയോടെ പോയി.
അത് മൂട്.
എന്നാ പുള്ളി ഗ്ലാസ് താത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ആനയോട് പറഞ്ഞു. ഇത് അദ്ദേഹം പറയും.
അതെന്ത് ഇവർക്ക് ആന വരുന്ന 2 മണിയായി, എനിക്ക് ആനയോട് ഇനി പറയണേ. ആന എന്നെ കൊല്ലല്ലേ.
പോരെ, ശുഭം. തീർന്നു കഥ.
ഞാനും ഹൃദവും പ്രീതിയും കൂടി പോകുന്ന കുറച്ച് പരിപാടി ഉണ്ടാവും. ഞാൻ ഡ്രൈവ് ചെയ്യുന്ന, ഇവൻ അവൾ വിടാം ബാക്കിൽ. ഫസ്റ്റ് ടൈമാണ് എന്റെ ക്യാമറ എന്റെ ഇതിലോട്ട് വരുന്നത്. അപ്പൊ ഞാൻ സൈഡിലോട്ട് നോക്കുമ്പോ ഇവൻ മറ്റേ കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ പുറകെ പാൻ ഇന്ത്യ, ഇവിടെ മറ്റേ 5ാം ക്ലാസ് യൂട്യൂബും.
ആക്ഷൻ പറയുമ്പോ ഇവരങ്ങ് മാറും. ഞാനിങ്ങനെ ആദ്യം കുറച്ചേരം ഇരിക്കും.
ഇത് ജിത്തുചേട്ടൻ എൻ്റെ അടുത്ത് അന്നേ പറഞ്ഞിട്ടുള്ള സംഭവമാണ്, നീ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, നീ നിന്റെ ആ ഒരു രീതിയിൽ നീ പോയാൽ മതി, പ്രേക്ഷകർ മനസ്സിലാക്കിക്കോളും അത് കോമഡിയാണെന്ന്.
ഈ മധുരയിൽ പോയിട്ടും നമുക്ക് ഞങ്ങളൊക്കെ ഫ്രീ, ഞങ്ങളൊന്നും ആർക്കും അറിയില്ലല്ലോ, ഇറങ്ങിടക്കും. ഇവനെയും കൊണ്ട് ഒരു സ്ഥലത്ത് പോകാൻ പറ്റില്ല. കുട്ടി ഫാൻസ് ആണ്.
ആവേശം.
ആവേശം ആവേശം ആവേശം.
ടോണി എന്നാണ് എന്റെ ക്യാരക്ടറിന്റെ പേര്. ഫുട്ബോളും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു ക്യാരക്ടറാണ്.
എന്ത് പരിപാടി?
പറയാൻ പറ്റാത്ത പരിപാടികളാണോ?
അല്ലല്ല, പറയാൻ പറ്റുന്നതാണ്.
ഈ സിനിമ മൊത്തം പറയാൻ പറ്റുന്ന കാര്യങ്ങളെ പറയുന്നുള്ളൂ.
അതെ അതെ, എല്ലാവർക്കും കാണാൻ പറ്റിയ.
വെട്ടിയാരുണ്ടെന്നും പറഞ്ഞ് നിങ്ങൾ തെറ്റിയിരിക്കൊന്നും വേണ്ട.
ഹായ് ഹലോ നമസ്കാരം. സൈന സൗത്ത് പ്ലസിന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. This is me Shijina Jose Prakash. Maine Pyar Kiya എന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളുമായിട്ട് ഈ സിനിമയിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്ത ഒന്നല്ല രണ്ടല്ല അഞ്ചു പേരാണ് ഇന്ന് എന്റെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഒരുപാട് സ്നേഹത്തോട് സ്വാഗതം ചെയ്തു. നമസ്കാരം.
നമസ്കാരം.
എനിക്ക് സ്കൂളിലൊക്കെ പോയ പോലെ.
MPK എന്ന് പറഞ്ഞു.
MPK.
അല്ല വേണ്ട, എന്നാ ആൾക്കാർ
ഞാൻ CID മൂസയിലെ ആ പാട്ടാണ് എനിക്ക് സത്യത്തിൽ ഓർമ്മ വരുന്നത്. Maine Pyar Kiya, അതാണ് എനിക്ക് തോന്നുന്നു ഇതിന്റെ ടൈറ്റിൽ വായിക്കുന്ന എല്ലാവരുടെ മനസ്സിൽ പെട്ടെന്ന് ആ പാട്ടാ പോവാ. ശരിക്കും എന്താണ് ഈ സിനിമ പ്രേക്ഷകർക്ക് നൽകാൻ വേണ്ടി പോകുന്നത്? അവിടെ SR
അവിടെ
complete package, entertainer package ആണ്. എല്ലാവർക്കും കാണാൻ പറ്റും. ഫാമിലി, യൂത്ത്, പിള്ളേര്, മറ്റു എല്ലാവർക്കും കാണാൻ കംപ്ലീറ്റ് പാക്കേജ് ആണ്.
പറ്റിയ
ആരും ഡിസപ്പോയിന്റഡ് ആയിട്ട് തിയേറ്ററിൽ നിന്ന് പോകത്തില്ല, ഹാപ്പി ആയിട്ടേ പോകത്തുള്ളൂ, അത് ഉറപ്പാ.
തിയേറ്ററിൽ
പൊളിച്ചടുക്കണം, തിയേറ്ററിൽ തന്നെ കാണേണ്ട പടമാണ്.
അല്ലേ? ഫുള്ളായിട്ട് തിയേറ്ററിൽ തന്നെ കണ്ട് എല്ലാം ഉണ്ട്, ഫണ്ണുണ്ട്, എല്ലാം ഉണ്ട്.
അതെ
നമ്മള് പേര് കേൾക്കുമ്പോ ഭയങ്കര പ്രേമം ഇതാന്നൊക്കെയല്ലേ, പക്ഷെ പോസ്റ്ററിൽ തന്നെ അതേ വാളൊക്കെ പിടിച്ചാണ്
വാള് ചോര. ഞാൻ ചോദിക്കാൻ വേണ്ടി പോവായിരുന്നു.
രണ്ട് ഒരു സാധനങ്ങളുണ്ട്. നല്ലൊരു തിയേറ്റർ പാക്ഡ് ആയിട്ടുള്ളൊരു പടമാണ്.
ഞാൻ ടീസർ കണ്ടു. അതായത് ഈ ധൈര്യം ഇല്ലാത്തവര് ഈ പ്രേമിക്കാൻ ഇറങ്ങരുതെന്നാണ് അസ്കർ ചേട്ടൻ പറഞ്ഞിരിക്കണേ. ശരിക്കും ഈ പ്രേമിക്കാൻ ധൈര്യം വേണം. ശരിക്കും
പ്രേമിക്കാൻ ശരിക്കും പ്രേമിക്കാൻ ഒരു എല്ലാത്തിനും ഒരു ധൈര്യം വേണമല്ലോ. പ്രേമിക്കാൻ ഒരു ധൈര്യം വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത്.
ഇല്ല, പിടിച്ചു ഇച്ചിരി പാടാ പ്രേമത്തിൽ.
ഇപ്പൊ ഞങ്ങള് കഴിഞ്ഞ ആഴ്ച ഇന്റർവ്യൂ, ഈ ആഴ്ച ഇന്റർവ്യൂ,
നമ്മളിപ്പോ അടുത്തടുത്ത് വരുന്നുണ്ട് കാണുന്നത്.
കാണുന്ന ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ കണ്ടിന്യൂ interviews വരിക, സിനിമകൾ റിലീസ് ആവാ. ഈ ഒരു 5 വർഷം ബ്രേക്ക് കഴിഞ്ഞിട്ട് വരുമ്പോഴേ ഈ ഫീൽ എങ്ങനെയാ?
ഭയങ്കര മറ്റേ നമുക്ക് വീട്ടിൽ വിളിക്കുമ്പോഴത്തേക്ക് എന്താ തിരക്കാ എന്ന് പറയാൻ കിട്ടുന്ന ഒരു ഭാഗ്യമുണ്ടല്ലോ, അത് ഭയങ്കര സന്തോഷമാണ്.
ഓക്കെ, kutty aavesham കഴിഞ്ഞിട്ട് ചെയ്യുന്ന സിനിമ, ആൻഡ് നമ്മൾ ആവേശം കഴിഞ്ഞിട്ട് കുട്ടിയുടെ അടുത്ത സിനിമ എന്താണെന്ന് ആളുകൾ ഭയങ്കര ആകാംക്ഷയോടെ നോക്കും. ഈ സിനിമ എങ്ങനെ എത്തുന്നത് ശരിക്കും?
ആവേശം അറിയാലോ, അത് കഴിഞ്ഞിട്ട് ഞാൻ വരുമ്പോൾ കൂടുതൽ എക്സ്പെക്ട് ചെയ്യും ആൾക്കാർ എന്തായിരിക്കും പരിപാടി. അത് നിങ്ങൾ പടം കണ്ടിട്ട് പറഞ്ഞാൽ മതി.
പറഞ്ഞാ മതി. പടത്തിലാണ് എല്ലാം ഒളിച്ചിരിക്കണേ.
അതെ.
ആൻഡ് ശ്രീനാഥ് വിദ്യ ഇപ്പൊ
പേര് തെറ്റിപ്പോയി.
ഞാൻ പോവാന്ന്.
ശരി, അപ്പൊ
ശരിയെന്നാ, ശരിയല്ലേ, വിട്ടേക്കല്ലേ, വിട്ടേക്കല്ലേ.
ഈ സിനിമയിലെ ആൻഡ് ഓൾറെഡി സിനിമകൾ ഓരോന്നായിട്ട് റിലീസ് ആവുന്നുണ്ട്.
ആഹാ, ഇതിലെ ടോണി എന്നാണ് എൻ്റെ ക്യാരക്ടറിന്റെ പേര്.
ഇതിലെ കഥാപാത്രം എന്താണ്?
നാട്ടിലിങ്ങനെ ഫുട്ബോളും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു ക്യാരക്ടറാണ്.
എന്ത് പരിപാടി?
ജസ്റ്റ്
മറ്റേ ചില പരിപാടികളുണ്ടല്ലോ.
പറയാൻ പറ്റാത്ത പരിപാടികളാണോ?
അല്ലല്ല, പറയാൻ പറ്റുന്നതാണ്.
അല്ല അല്ല അല്ല,
ഞാൻ പിന്നെ ഒരു ക്യൂരിയോസിറ്റി.
ഈ സിനിമ മൊത്തം പറയാൻ പറ്റുന്ന കാര്യങ്ങളെ
ജസ്റ്റ് കളിക്കുന്ന പരിപാടി.
ആയതുള്ളൂ.
സേഫ് പരിപാടി. അതാണ് ഞാൻ പറഞ്ഞ, എല്ലാവർക്കും കാണാൻ പറ്റും, പിള്ളേർക്ക് കാണാൻ പറ്റും, ഫാമിലി കാണാൻ പറ്റും, യൂത്ത് കാണാൻ, അല്ലേ?
അതെ അതെ, എല്ലാവർക്കും കാണാൻ പറ്റിയ.
കമ്പൈൻ ആണ്.
വെട്ടിയാരുണ്ടെന്നും പറഞ്ഞ് നിങ്ങൾ തെറ്റിയിരിക്കൊന്നും വേണ്ട.
അതെ അതെ,
നല്ല പടമാണ്.
ഓക്കെ, അതാണ് ക്യാരക്ടർ.
അങ്ങനെ ക്യാരക്ടർ അതാണ്. ബാക്കിയൊക്കെ പിന്നെ വഴിയെ നമുക്ക് സിനിമ കണ്ട്.
സിനിമ വരുമ്പോ തിയേറ്ററിൽ കാണാം.
അതെ
കാണാം.
അപ്പൊ ആകാംക്ഷയോടെ ഈ സിനിമ കാണാൻ കാത്തിരിക്കുന്ന ഒരു മുഖമുണ്ട്. ആരുടെയാണ്?
ആരാ
അർജുൻ. ഒത്തിരി പേരെ ട്രോളുകയും അല്ലേ, കൊറേ പേരൊക്കെ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്.
രക്ഷപ്പെട്ടു എന്ന് കരുതിയിട്ട് നോട്ടിട്ട് വെച്ചിട്ടുണ്ട്.
ആ പേടിയുണ്ട് ശരിക്കും സിനിമ ഇറങ്ങുമ്പോ?
ഇല്ല, എന്താണെങ്കിലും സിനിമ ഒന്നെങ്കിൽ അഭിനയിക്കുക അല്ലെങ്കിൽ എടുക്കുക. അപ്പൊ അന്നൊരു ക്രിറ്റിസിസം എന്തായാലും കിട്ടേണ്ടതാണ്. അത് കുറച്ച് നേരത്തെ ആവുന്നേ ഉള്ളൂ.
പേടിയുണ്ട് കുറച്ച്?
ഇല്ല, പേടിയൊന്നും.
ഇല്ല,
ആ യൂട്യൂബിൽ ഇതൊക്കെ കണ്ടല്ലോ വളർന്നത്, ഇനി എന്തോ പേടിയാ.
എന്ത് പേടിയെന്ന് ഇനി
അതെ അതെ
ഇതൊക്കെ നമ്മൾ കൊറേ കണ്ടതാ, പഠിച്ചിട്ടുണ്ട്.
എല്ലാം മാനേജ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇതില് ഇപ്പൊ ഒത്തിരി കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഇതിന് മുമ്പേ വന്നിട്ടുണ്ടാവും.
ആ
ഈ സിനിമ തെരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്താ?
എനിക്ക് വന്നതൊക്കെ ഞാൻ ബാംഗ്ലൂർ ഞാൻ പഠിക്കാൻ അവിടെ മാസ്റ്റേഴ്സിന് ചേർന്നപ്പോഴാണ് എനിക്ക് വന്നത്. അപ്പം എനിക്ക് സ്റ്റഡീസായിട്ട് കുറച്ച് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കറക്റ്റ് നിന്നപ്പോൾ എനിക്ക് 2000 സിനിമയുടെ ഏതെങ്കിലും പാർട്ടാകണമെന്നുണ്ടായിരുന്നു. അപ്പം കറക്റ്റ് ആ സമയത്ത് കോള് വന്ന് ഇപ്പം കഥ ഇഷ്ടപ്പെട്ട് അങ്ങനെ.
ഉണക്കോ ഉണക്കോ.
നിങ്ങളുടെ ലൈഫിലെ ഈ ഒളിച്ചോട്ടം കഥകളുണ്ടോ ശരിക്കും?
അതെ.
ആരെങ്കിലും വിളിച്ചോടി വരണ്ടോ?
കൂട്ടുകാരന്റെ കൂടെ ഫ്രണ്ട്സ്, കുട്ടി തലയാട്ടുന്നുണ്ട്, അങ്ങനെ വല്ല കഥകളുണ്ടോ?
ഭാര്യ അറിഞ്ഞ പ്രശ്ന.
ഓക്കെ, അത് വേറെ കഥ.
എന്നെ
ഇനി ഇപ്പൊ ആരും അറിഞ്ഞില്ല, ഇപ്പൊ അവളറിഞ്ഞില്ല, ഇനി പറഞ്ഞു നീ.
നീയോടല്ല പറഞ്ഞത്. അതെ,
അതല്ല, ഒളിച്ചോടി ഇല്ല.
ഓടിയിട്ടുണ്ട്.
ഇല്ല,
ഇല്ല,
എന്നാ നിനക്ക് ഓരോ ഉറപ്പില്ലാത്ത
പിന്നെന്താ ഭാര്യ അറിഞ്ഞ? പിന്നെ ഭാര്യ അറിഞ്ഞ എന്താടാ?
എന്താ പ്രശ്നം?
പറ.
കയ്യിന്ന് പോയി.
പോയി.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങളുടെ ആൺകുട്ടികളുടെ സുഹൃത്തുക്കൾ ഉള്ള സമയത്ത് ഇപ്പൊ ഏതെങ്കിലും ഒരു ഫ്രണ്ടിന് ഒരു പ്രണയം ഉണ്ടെങ്കിൽ നിങ്ങൾ കട്ടൊക്കെ കൂടെ നിൽക്കുന്ന സൗഹൃദങ്ങൾ കണ്ടിട്ടുണ്ട്, ഒളിച്ചോട്ടത്തിന് കൂടെ നിൽക്കുന്ന സൗഹൃദങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ
നിങ്ങളുടെ സത്യത്തിൽ എങ്ങനെയുള്ള ഒരു കൂട്ടുകാരനായിരുന്നു?
ആ സമയത്ത് മുങ്ങുന്ന ആൾക്കാരായിരിക്കും വിളിച്ചു കഴിഞ്ഞാ ആളോ ഒച്ചിരി തിരക്കില്ല, വെറുതെ പോയി ഇടി വാങ്ങിക്കാൻ പോവില്ല.
അതെ.
എൻ്റെ ഒരു കൂട്ടുകാരനെ ഒളിച്ചോടി ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടുണ്ട്,
ആ,
ആ
കോട്ടയത്ത് നിന്ന്.
ആ
ആ
എന്നിട്ട്
അതായത് ഞങ്ങൾ കോട്ടയത്ത് ഒരുമിച്ച് വർക്ക് ചെയ്തായിരുന്നു. എന്നിട്ട് കുറേ വർഷങ്ങൾ കഴിഞ്ഞു പോയി.
ആ
അപ്പം അന്ന് വർക്ക് ചെയ്തൊരു കൂട്ടുകാരൻ ഇങ്ങനെ എന്നെ വിളിക്കുന്ന ഒരു ദിവസം. അപ്പം ഞാൻ ഫോൺ എടുത്തപ്പം, എടാ നീ പെട്ടെന്ന് അടൂർ സ്റ്റാൻഡിലോട്ട് വരാൻ പറഞ്ഞു.
ആ
അപ്പം ഞാൻ ചോദിച്ചു, എന്താ അത് ഫോണിൽ കൂടെ പറയാൻ പറ്റില്ല, ഇവിടെ ഒരു വലിയ വിഷയമുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം അവിടുന്ന് റിസൈൻ ചെയ്തു. ഇവൻ ഓൾറെഡി ആ കമ്പനി തന്നെ വർക്ക് ചെയ്യുമായിരുന്നു.
ആ.
അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് ഇവൻ അവിടെ വർക്ക് ചെയ്തൊരു പെൺകുട്ടിയായിട്ട് ഒളിച്ചോടി വന്ന് നിൽക്കുക. അതിന് പ്രത്യേകം ഇവന് ചിക്കൻ ബോക്സും.
അടിപൊളി.
ഇവൻ ഇങ്ങനെ ഫുള്ള് കുരുവൊക്കെ ആയിട്ട് ഒരു ഷാളൊക്കെ വിരിച്ചിരിക്കുന്നു.
ഒരുമ.
ഈ പെൺകുട്ടീനെ കണ്ണൊക്കെ നിറഞ്ഞ ആ മൂലയിരിക്കുന്ന ഒരു ചിക്കൻ ബോക്സ് ആയിട്ട് ഒളിച്ചോടി പോയതാണ്. പിന്നെ ഞങ്ങൾക്ക് ആ കല്യാണം അവിടെ വെച്ച് നടത്തി കൊടുക്കേണ്ടി വന്നു.
ചിക്കൻ ബോക്സ് ഉണ്ടായിരുന്നു ആ സമയത്ത് കല്യാണം നടത്തുമ്പോൾ?
ആ ചിക്കൻ ബോക്സ് ഉണ്ടായിരുന്നു അവന്.
അതെനിക്ക് തന്നു എന്നല്ലേ?
അതെ അതെ, എനിക്ക് ഓൾറെഡി ചിക്കൻ ബോക്സ് വന്നോണ്ട് വന്നില്ല.
അതെനിക്ക് തന്നു.
ഒരു ചിക്കൻ ബോക്സ് ഒളിച്ചോളും.
വല്ലാത്ത കോമ്പിനേഷൻ പുള്ളി അത്.
ആ പിന്നെ അപ്പൊ എന്നിട്ട് കല്യാണം അവിടെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് നടത്തി. കാരണം ഇവന്റെ ആകെ കല്യാണത്തിന് 250 രൂപയുള്ളായിരുന്നു. 250 രൂപയായിട്ടാണ് ഇവൻ ഒളിച്ചോടി വന്നത്.
വാവ്.
പിന്നെ അന്ന് നമ്മുടെ കയ്യിലും പൈസ ഇല്ല. പിന്നെ അവിടെ നിന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്
എത്ര ഫാക്ടേഴ്സ് ആണ്.
അതെ അതെ,
അവിടുന്ന് ഒരു ക്ഷേത്രത്തിൽ വെച്ച് ഈ താലികെട്ട് പരിപാടി നടത്തി. പിന്നെ അവരുടെ വീട്ടിൽ കൊണ്ട് വിട്ടപ്പോ ഞാൻ പോയില്ല. അവിടെ കുറച്ച് വിഷയങ്ങളൊക്കെ നടന്നു. ഇപ്പൊ അവര് നല്ല സുഖമായിട്ട് ജീവിക്കുന്നു,
ഹാപ്പി ആയിട്ടിരിക്കും,
സന്തോഷം.
സന്തോഷമായിട്ട് ജീവിക്കുന്നു.
സന്തോഷം.
പിന്നെ അവന് വിഷമമാവുന്നതുകൊണ്ട് അവന് പേര് പറയുന്നില്ല. ഇത് കാണുമ്പോ അവന് മാത്രം ഇത് മനസ്സിലാവട്ടെ. പിന്നെ കുറച്ച് ആളുകൾ
ഇതുപോലത്തെ ഒളിച്ചോട്ട സ്റ്റോറികൾ ഉണ്ടോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ ഒരു പ്രണയം ലവ് സ്റ്റോറി ഉണ്ടോ?
അല്ല, പുള്ളി എന്തായാലും ചിക്കൻ ബിരിയാണി കിട്ടുമെന്ന് വിചാരിച്ച് പോയതാ.
ചിക്കൻ ബോക്സ് എങ്കിലും കിട്ടിയല്ലോ.
ചിക്കൻ ബോക്സ്
ചിക്കൻ ബോക്സ് കിട്ടിയില്ല.
ഇത്രയും ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ഞങ്ങൾക്ക് ആർക്കും
അതെ അതെ,
കേട്ടിട്ടില്ല.
പറയില്ല.
കല്യാണം കഴിഞ്ഞ് ചിക്കൻ ബിരിയാണി സാധാരണ വരുന്നത്, ചിക്കൻ ബോക്സ്.
Chicken box. ഇവിടെ അർജുൻ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, കല്യാണം കഴിയാത്തവര് ആ സ്റ്റോറിയൊക്കെ പറയട്ടെ അല്ലേ?
ഓക്കെ ഓക്കെ, കല്യാണം ഞങ്ങളെ സത്യത്തിൽ ഞെട്ടിച്ചുകൊണ്ടുള്ള എല്ലാവരുടെയും കല്യാണമായിരുന്നു ശരിക്കും അർജുന്റെ. അല്ലേ?
ഉണ്ടോ? ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും കഥ ഉണ്ടോ?
ഇല്ല, എനിക്കില്ല, നിങ്ങൾക്ക്.
ഇല്ല അല്ലേ?
അതെ,
arjyouടെ കാര്യം ഞെട്ടിച്ചെന്നല്ലേ.
അർജുന്റെ ഒരു ഞെട്ടിക്കുന്ന ഒരു കല്യാണമായിരുന്നു.
അർജുന്റെ കല്യാണം ഞെട്ടിപ്പോയെന്ന് പുള്ളിക്കാരി.
കുഞ്ഞ് ഈ കല്യാണം ഞെട്ടിക്കണമെന്നുണ്ടായിരുന്നോ ശരിക്കും? ഇല്ല.
നേച്ചർ മാരേജ് അത്ര നല്ലതെന്ന് പറയുന്നത്, പക്ഷെ വീട്ടുകാർ സമ്മതിക്കത്തില്ലല്ലോ.
അതെന്തായിരിക്കും ഞെട്ടാൻ കാരണം?
ഈ arjyouടെ ഏറ്റവും വലിയ കോമഡി എന്താ, നമ്മൾ ഈ സിനിമയിൽ ഇവൻ ജോയിൻ ചെയ്ത് നമ്മൾക്ക് ആദ്യം കണ്ടു കഴിഞ്ഞിട്ടാണ് കല്യാണം.
ആ ആ
ഈ കല്യാണം കഴിയണവർ ഇവൻ ഞങ്ങളോട് ആരോടും വർത്താനം പറഞ്ഞിട്ടില്ല.
ആ
ഇവൻ Introvert ആണെന്ന് പറഞ്ഞോണ്ട് മാറിപ്പോയിരിക്കും. കല്യാണം കഴിഞ്ഞ് അടുത്ത ദിവസം വന്നിട്ട് ഇവൻ
കല്യാണം വിളിക്കണ്ടേ?
ആ
ജോയിൻ ചെയ്തിട്ട് പിന്നെ ഞങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനി. ഞാൻ പറഞ്ഞു സത്യം പറഞ്ഞാ നീ കല്യാണം വിളിക്കാതിരിക്കാനല്ലേ.
ആ
പിന്നെ ഒരാളൊക്കെ 300 രൂപ, ഞാൻ എത്ര പേരെ വിളിക്കണ?
കൊള്ളാം കൊള്ളാം.
അത് ബിസിനസ്.
അവര് പറഞ്ഞ് നമ്മുടെ ഫാമിലി 50 പേരെ പറ്റത്തുള്ളൂ. അങ്ങനെ രണ്ട് പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഇത്രയും, ചെറുക്കന്റെ വീട്ടിൽ നിന്ന് ഇത്രയും, ഇത് കറക്റ്റ് ഇങ്ങനെ നിർത്തിയേക്കോ ടാലി ചെയ്ത്.
ഓ കള്ളറ് പറഞ്ഞില്ല, ഞങ്ങള് യൂട്യൂബിൽ കണ്ടു, ഞങ്ങള് കുറെ പേരൊക്കെ
അതെ അതെ,
ഞങ്ങള് യൂട്യൂബിൽ കണ്ടായിരുന്നു.
കണ്ടു.
ഈ Introvert ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ, ഇപ്പൊ ചിലപ്പോ പബ്ലിക് ആയിരിക്കുമ്പോ ഒരു ടെൻഷൻ ഉണ്ട്, അവർക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്ന അർജുനെ കാണുമ്പോൾ ഭയങ്കര ടോക്കറ്റീവ് ആയിരിക്കും, ഇപ്പൊ കുറെ തമാശകളങ്ങ് പറയും എന്നൊക്കെ വിചാരിക്കും. അത് ഭയങ്കരമായിട്ട് ആളുകൾക്കിടയിൽ കാണുമ്പോ arjyou ഇങ്ങനെയല്ലല്ലോ നമ്മുടെ arjyou, അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഞാൻ പക്ഷെ ആദ്യമായിട്ട് കാണുമ്പോഴേ എനിക്ക് ആ ഒരു ഇതുള്ളൂ. ഇവരോടൊക്കെ ഞാൻ ഫ്രണ്ട് കുറച്ച് അടുത്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഓപ്പൺ അപ്പ് ആവും.
ആ ആണോ?
പിന്നെ എന്തൊരു തമാശയായിരുന്നു.
ഒരു തമാശ പറയോ?
അതെ, ഒരു തമാശ പറയാ,
ആള് തമാശക്കാരനാണോ?
ആ കല്യാണത്തിന് വരെ വിളിച്ചില്ല.
അതിനേക്കാളും വലിയ തമാശ വേറെ
വിളിച്ചില്ല, അതാ
അതിലും വലിയ തമാശ വേറെ.
ഉണ്ടോ? അതിനേക്കാളും വലിയ തമാശ ഉണ്ടോ? കൂടെ നടന്നിട്ട് കല്യാണം വിളിച്ചില്ല.
ഈ ഇപ്പത്തെ വളരെ ട്രെൻഡായിട്ട് ഈ പ്രപ്പോസൽ എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ ഈ പിക്കപ്പ് ലൈൻ പറയാന്നാണ്.
ആഹാ,
സോ ഒരു സുന്ദരിയായ പെൺകുട്ടി ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് 5 പേർക്കും, എന്നെ തന്നെ പറയണെങ്കിൽ ഓക്കെ ശരി, 5 പേർക്കും ഭയങ്കര ഇഷ്ടമായി, ഓക്കെ, ഒരു പിക്കപ്പ് ലൈൻ പറയണം ഓരോരുത്തരും.
ഉണ്ടല്ലോ.
എനിക്ക്
ഏക മാംസം
ആ
ഞാൻ ഒട്ടും റൊമാൻറ്റിക് അല്ലാത്തോണ്ടാന്ന് തോന്നുന്നു എനിക്ക് തീരെ
ആ
ചുമ്മാ റൊമാൻറ്റിക് അല്ലെന്നൊക്കെ പറയുന്നത് ചുമ്മാ.
അറിയില്ലാത്തൊരു പരിപാടി.
അതെങ്ങനെ മനസ്സിലായി?
പിക്കപ്പ് ലൈൻ റൊമാൻറ്റിക് ഒക്കെയാണ്.
ആണ്.
അതല്ലേ?
ഞാൻ ഓൾറെഡി പിക്കപ്പ് ലൈനെ കുറെ സിനിമയിൽ ചെയ്തുകൊണ്ട് അവിടെ നിന്ന് സ്റ്റാർട്ട് ആവട്ടെ.
അച്ഛൻ വിളിക്കുന്നു.
ഓക്കെ അരുൺ ചേട്ടാ, ഇത്
അതെ
malayalam
malayalam ഗൂഗിളിൽ അടിച്ചു നോക്കുന്നു.
ഭാര്യ വിളിക്കുന്നു.
അതെങ്ങനെ?
I lost my phone number, can I borrow yours? എന്താ
സീൻസ് ആണോ? ഓക്കെ,
ചാറ്റ് പറ്റിയോ?
ഇല്ല, അവര് പറയട്ടെ. ഞാൻ
ജാജി ആ പറഞ്ഞോ.
കടയിലുണ്ട് ഇഡ്ഡലി, അത് മൊത്തം ചട്നി, നീയാണ് എൻ്റെ കിഡ്നി.
ആ ആ ഓ വളഞ്ഞിരിക്കോ.
മൂട് അതും കൂടി.
അതെ അതെ,
ഇനി എല്ലാ number
Number 1, number 1
ആ
top top top.
അയ്യോ അങ്ങനെ പറയുന്നത്. അയ്യോ അവിടെ
അങ്ങനെ ഒരു ഒരു
അങ്ങനെ ഏതെങ്കിലും കേട്ടിട്ടുള്ളായാലും മതിയോ?
പറ.
മതി മതി, ഏതായാലും മതി.
തലവേദനയ്ക്ക് വിക്സ്, കുളിക്കാൻ ലെക്സ്, തരുമോ എനിക്കൊരു കിസ്.
ആ ആ ഓ
ഇയാള്
അത് മൂടായി പോയല്ലോ.
ചാടി ചാടി ചാടി
വേറെ മൂഡിലോട്ട് പോയി ഇന്റർവ്യൂ.
ആ പിക്കപ്പ് മാത്രമല്ല,
ഈ സാധനല്ലേ
ഞാനൊരു കഥ പറച്ചിൽ ഗെയിമിലേക്കാ പോകുന്നത്.
ആ
ഓക്കെ.
നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് കഥ പറയാൻ അറിയുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഫണ്ണായിട്ട് എടുത്താൽ മതി, സീരിയസ് അല്ല.
ആ ആ ഇല്ല.
അപ്പൊ ഞാൻ കഥയുടെ തുടക്കം അങ്ങോട്ട് പറയും, അതിന്റെ ബാക്കി കഥ നിങ്ങൾ
ആ
ആ
പറയണം ഓരോരുത്തരായിട്ട്. ഓക്കെ?
ബാക്കി കഥയാ.
യെസ്. ഒരു മഴയുള്ള രാത്രി കാറിനകത്ത് അവൾക്ക് വേണ്ടി അവൻ കാത്തിരിക്കുകയാണ്. അവിടുന്ന് യെസ്, അല്ല അല്ല, ആ
അവൻ കാത്തിരിക്കുകയാണ്, അവളല്ല. രാത്രി മഴ, പെട്ടെന്ന് സമയം നോക്കിയപ്പോൾ
നല്ല മൂഡല്ലേ?
ഇത് മോള് പറ.
2 AM, 2 മണി, മിഡ് നൈറ്റ്.
ആ ഓക്കെ, 2 മണി.
ട്വിസ്റ്റ് ചെയ്ത് വിട്ടോട്ടോ, കഥ മാറി പോവും.
യെസ്, സമയം നോക്കുമ്പോ 2 മണി.
ഞാൻ മാറ്റി ഷർട്ട് ഓർഡർ ചെയ്തു.
യെസ്.
കാറിൻ്റെ ഉള്ളിൽ അവൻ ഇരിക്കുന്നു.
ആ ഇതിന്റെ ബാക്കിയായിട്ട്
സമയം
അത്
നിനക്ക്
നോക്കിയപ്പോ 2 മണി ബാക്കി.
പാസ്റ്റ്.
2 മണി. അയ്യോ അങ്ങനെയാ
ആ
ആ 2 മണി.
2 മണി.
അതിന്റെ കഥയുടെ ബാക്കിയായിട്ട് അവൻ പറഞ്ഞു.
ആ 2 മണിക്കാണ് ഇരുന്നതെന്ന് പുള്ളി പറഞ്ഞു.
ആ അങ്ങനെ അങ്ങനെ ട്രാവൽ ചെയ്ത് പോകണം.
ആ
ആ 2 മണി തന്നെ.
ആ
അവൻ ഒരു 3 മണി വരെ കൂടി ഇരുന്നു.
കൊറേ ഇരിക്കും.
എന്താടാ
ആ
പിന്നെ അങ്ങോട്ട് 3 മണി കേട്ടോ.
അഷ്കർക്ക ബാക്കി ട്വിസ്റ്റ് കൊണ്ടുവരണേ.
2 മണിക്കൂർ കൂടി ഇരുന്നു.
ഏ ചളിയാക്കല്ലേ ചളിയാക്കല്ലേ, നന്നായി പൊളി പൊളിക്ക് പൊളിക്ക്,
ആ ചളിയാക്കില്ലേ ചളിയാക്കില്ലേ, ഇപ്പൊ നല്ല മൂടി പോയിക്കൊണ്ടിരിക്കും.
ആ
കേറ്റ് കേറ്റ്.
അപ്പോൾ മുമ്പിൽ ഒരു ആന.
ആന. ഓക്കെ.
ആന വന്നു.
ആ
ആന വന്നപ്പം അവള് ആ പുള്ളി ഗ്ലാസ് ഇങ്ങനെ പെതുക്കെ തുറന്നു. എന്നിട്ട് അവളോട് പറഞ്ഞു. അത് ഈ പുള്ളി പറയും.
ആന വേറെ മനുഷ്യ, അവളൊന്നും ഇല്ല.
ആന വന്നേ.
ആനയല്ല, ആന.
ആന ആന വന്നത്.
ആനയാണോ? അവ മറ്റേ പെൺകുട്ടി
ആനയല്ല ആന.
അല്ല, അവ മറ്റേ അത് മറ്റേ പെൺകുട്ടിയോടെ പോയി
അത് മൂട്.
പെൺകുട്ടി വന്നില്ല,
മറ്റേ
വന്നില്ലയോ?
വന്നില്ല.
ആന ബാക്കി നോക്കിക്കോളൂന്ന്.
അപ്പൊ ആന വന്നു, ആന വന്നു.
ഗ്ലാസ് മാത്രമേ വരുത്ത് കൊണ്ടുപോളും.
എന്നാ പുള്ളി ഗ്ലാസ് താത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ആനയോട് പറഞ്ഞു.
ആ
ആനയോട്
ഇത് അദ്ദേഹം പറയും. ആനയോട് എന്താ പറഞ്ഞു?
അതെന്ത് ഇവർക്ക് ആന വരുന്ന 2 മണിയായി, എനിക്ക് ആനയോട് എന്നെ പറയണ ഞാൻ.
എടാ 3 3 മണി.
ആനയോട് പറയണോ?
Arjyou 3 മണി
ആന എന്നെ കൊല്ലല്ലേ?
3 മണി കേട്ടോ.
എന്താ
ആ കഥ കംപ്ലീറ്റ് ആയി. ആന തിരിച്ച്
ഇല്ല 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 ഇല്ല, പെണ്ണ് വരണം, നമുക്ക് കഥ തുടങ്ങിയിട്ടേ
ഇല്ലില്ല
പെൺകുട്ടി വരണം.
ഉള്ളൂ. യെസ്, ഓക്കെ.
പെണ്ണ് പറഞ്ഞ
ആനയോട് പറഞ്ഞു, എന്ത് പറഞ്ഞു ആനയോട്?
ആന എന്നെ ഉപദ്രവിക്കല്ലേ?
പറഞ്ഞു.
ആനോട് പറയണ. ആ എന്നാ ആനോട് പറയാം.
ബാക്കി പറ.
ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നായിക ഒരു വണ്ടിയിൽ വന്നു.
വന്നു അല്ലേ?
ആ വന്നു വന്നു വന്നു.
വന്നിട്ട് നായിക രുക്കോ എന്ന് പറഞ്ഞു.
എന്തുകൊണ്ടേ
ഖോ എന്ന് പറഞ്ഞു.
നായികയുടെ പേര് രുക്കു.
അതെന്താ സാധനം?
അതെന്തിനാ പറഞ്ഞേ?
Maine Pyar Kiya.
അതെന്താ സാധനം?
Nickname വല്ലതായിരിക്കും.
അല്ല, രുക്കോ എന്ന് പറഞ്ഞാ സ്റ്റോപ്പ്, ഹിന്ദിയിൽ സ്റ്റോപ്പ്.
നായിക ഒന്നുകൂടെ
നായികയുടെ പേര് രുക്കു.
പറ.
ലുക്കോ എന്ന് പറഞ്ഞു നായികയുടെ പേര്.
എടാ ഇത്
നിൽക്ക.
രുക്കോ, സ്റ്റോപ്പ് ഇൻ ഹിന്ദി.
ആ, അങ്ങനെ ലുക്കോ, ഞാൻ നോക്ക് ആന.
ആനയെ വിടറാ.
എടാ, ആനയ്ക്ക് വേണ്ടിയാണ് രുക്കോ എന്ന് പറഞ്ഞത്.
ആണോ? ഞാൻ നായികയ്ക്ക് വേണ്ടി.
ഓക്കെ, യെസ്.
ഈ കഥ തീർക്കില്ല. അപ്പോൾ ഒരു പുലി വന്നു.
ഇത് മറ്റേ സൂല് വന്നിരിക്കുക നമ്മൾ ശരിക്കും കാറ്.
ആനയും പുലിയും കാട്ടിലേക്ക് തിരിച്ചു പോയി. നായിക വണ്ടി കയറി അവർ യാത്ര തുടങ്ങി. പറഞ്ഞോ.
രാത്രി ഇപ്പൊ 3 മണിയായില്ലേ? 3 മണിയായപ്പോഴേക്കും നായികക്ക് വിശക്കുന്നു.
അയ്യേ.
ഒരു മന്തി കഴിക്കണം.
ഇപ്പഴും 3
ഇപ്പഴും 3 മണിയായോ?
യാ, വെളുപ്പ് ഓൾറെഡി.
3:30 ആയി കാണത്തില്ല.
ഓക്കെ, 3:30. ആൾക്ക് വിശക്കണു, മന്തി കഴിക്കണം.
ഗൂഗിൾ മാപ്പില് നെക്സ്റ്റ് ബൈ നിയർ മന്തി ഷോപ്പ് നോക്കിയപ്പം റേഞ്ചേ ഇല്ല ഫസ്റ്റ് ഓഫ് ഓൾ.
ആ.
ഇല്ല, റേഞ്ച് കാട്ടിലായോണ്ട്.
റേഞ്ച് ഇല്ല. അപ്പോൾ നായകന്റെ കുറച്ച് ചമ്മന്തി ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പോരെ? ശുഭം.
ഈ ഒരു ഈ പറഞ്ഞ ഈ ചിൽ മൂഡും ഈ പറഞ്ഞ കൗണ്ടേഴ്സ് തന്നെയാണ് സെറ്റിൽ ഉണ്ടായത് ശരിക്കും. ഈ ഒരു വൈബ് കാണുമ്പോ ഇങ്ങനെ ഫീൽ ചെയ്യണം. എങ്ങനെ ഉണ്ടായിരുന്നു സെറ്റ്?
സെറ്റായിരുന്നു അല്ലേ?
നല്ല
സെറ്റ്, ഒരു സെറ്റ്.
മുറയും എനിക്ക് നല്ലൊരു ടീമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്ത മെന്നെ പേർക്ക് ഭയങ്കര ഫ്ലെക്സിബിൾ, ഭയങ്കര ഫ്രീ. തമിഴിലൊക്കെ വർക്ക് പറയാം, തമിഴിലൊക്കെ ചില പടത്തിലെ ഹൈറാർക്കി പരിപാടിയൊക്കെ തമിഴിൽ മാത്രം ഇതുണ്ട്, അതൊന്നും നമ്മുടെ ഫിലിമിലില്ല. എല്ലാം ഭയങ്കര പീസ്ഫുൾ ആണ്. ഡയറക്ടർ, ആക്ടർ എല്ലാവരുമായിട്ട് നമ്മൾ എല്ലാവരും ഒരു ഫാമിലിയാണ്. പടം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരു ഫാമിലിയായി. പ്രോബ്ലം ആയിട്ട് ഒന്നും ഉണ്ടായില്ല. പ്രോബ്ലം ആയിട്ട് ഞാനേ ഉണ്ടാക്കിയിട്ടില്ല ഒന്ന് രണ്ട് പ്രാവശ്യം. അതല്ലാതെ ഫുൾ ടീം ആക്ച്വലി ഒരു ആ ഒരു ജെനുവിനിറ്റി ആണ്, ഫൺ, ആ ഒരു കോപ്പറേഷൻ ഉള്ളതുകൊണ്ടാണ്.
ഇവന്റെ പ്രോബ്ലം എന്താണെന്നറിയോ? ഇവൻ മറക്കും. ഇവന്റെ ആധാർ കാർഡ് വരെ എന്റെ കയ്യിലായിരുന്നു.
മറവി ഒരു പ്രശ്നം.
അങ്ങനല്ല, വെച്ചിട്ട് കുറെ നാൾ മറവിയാണ് തിരിച്ച് ആ ടൈം പീരീഡ് ചിലപ്പോ ഒരാഴ്ച മറക്കും ഒരു കാര്യം, കാരണം വേറെ കുറെ കാര്യങ്ങൾ ഓർത്തോണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ADHD ആണോന്ന് അല്ല.
ശോ.
ഒരു regular
ആള് പറയാമത് പറഞ്ഞു.
അല്ല, ഒരു റെഗുലർ പാറ്റേൺ, ഒരു കോമൺ പാറ്റേൺ ആണ് ADHD. അതുപോലെ
നീ എനിക്കൊന്നും പോട്ടെ.
ഇപ്പൊ മുറയിൽ ഒരു ടീം ഓഫ് ഫ്രണ്ട്സ് ഉണ്ടല്ലോ അല്ലെ? കട്ടക്ക് എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടല്ലോ. ഈ സിനിമയിൽ ഈ ഫ്രണ്ട് എങ്ങനെയാ ശരിക്കും ഈ ഫ്രണ്ട്സ് ഒക്കെ?
സിനിമയിലെ ക്യാരക്ടേഴ്സ് ആണോ?
അതെ, ക്യാരക്ടർ.
അപ്പൊ പാവങ്ങളാണ്.
ഇതുപോലൊരു പാവം.
ക്യാരക്ടേഴ്സ് നമ്മളെല്ലാരും വൻ ഫൺ ബോയ്സ് ആണല്ലേ ക്യാരക്ടേഴ്സ്.
ഞാൻ കൂട്ടത്തിൽ നല്ല ഉപദേശിച്ച് ഒരാളെ നേർവഴിക്ക് നടത്താൻ നല്ല കഴിവുള്ള ഒരു ക്യാരക്ടറാണ്.
ഞാൻ അവന്റെ കൂടെ
ഓസ്കർ ക്യാരക്ടർ
നല്ല രീതിയിൽ ഇവരെ എത്തിച്ചു കൊടുക്കുന്ന എല്ലായിടത്തും ഞാൻ.
Arjyou ഷൈൻ എന്ന് പറയുമ്പം കുറച്ചും കൂടെ മൂഡ് സ്വിങ്സ് ഉള്ള ക്യാരക്ടറാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ "വാ, വാ, ഇവിടെ പോ." പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാ പോയി ഞാൻ വരുന്നില്ല, കട്ട് കലിപ്പായി, പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് ഫണ്ണാവും. അങ്ങനെ രസമുള്ള ഒരു ഷൈന്റെ ക്യാരക്ടർ. വെട്ടിയാറ്
കണ്ടിന്യൂറ്റി ഒട്ടും പിടിച്ചില്ലല്ലേ നീ?
റിയൽ ആയിട്ടങ്ങ് മാറി.
വെട്ടിയാറിന്റെ ക്യാരക്ടർ എന്ന് പറയുമ്പം കുറച്ചും കൂടെ വൻ കോമിക്കൽ, നമ്മൾ കാണുന്ന റെഫറൻസസ് എല്ലാം കാണാൻ പറ്റും. ഒരു മീംസിലൊക്കെ കാണുന്ന കോമിക്കൽ ക്യാരക്ടേഴ്സ് ഒക്കെ ഇല്ലേ, ജയറാമേട്ടന്റെ അതൊക്കെ എല്ലാം മിക്സും. പിന്നെ ശ്രീകാന്തിന്റെ ഒരു പരിപാടി ഉണ്ടല്ലോ റീൽസിലൊക്കെ, അതൊക്കെ മിക്സ് ചെയ്തിട്ടൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ കുറെ ശ്രീകാന്ത് ഏട്ടനോട് കുറെ ചെയ്യുമ്പോൾ ചിരിച്ചു പോയിട്ടുണ്ട് കുറേ scenes-ലൊക്കെ. പുള്ളി പിന്നെ ഭയങ്കര ഓൺ സ്പോട്ട് കോമഡി ഇങ്ങനെ ഇട്ടുകൊണ്ട് മൂടനാണ്.
ശരിക്കും പറഞ്ഞാൽ മൂവിയുടെ ഒരു ക്യാരക്ടർ തന്നെ സിനിമ നടന്ന കഥയൊക്കെ ഡയറക്ടറിന്റെ അങ്ങനെ കുറച്ച് ക്രൂവിന്റെ ഒക്കെ നടന്നിട്ടുള്ള കഥയാണ്. അപ്പൊ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന പിള്ളേർ അത് തന്നെയാണ് അവർ ഇങ്ങോട്ട് കൊടുത്തിട്ടുള്ളത്, വേറെ ഒന്നും ആയിട്ടില്ല.
കുട്ടി പിന്നെ ഫുൾ ചേഞ്ച് ആണ്. ഫസ്റ്റ് ആവേശത്തില് വൻ ടെറർ ക്യാരക്ടർ, ഇതില് വൻ ക്യാരക്ടർ ചേഞ്ച് ആണ്, ഫുൾ വേറെ പരിപാടി പിടിച്ചിട്ടുണ്ട്.
അതെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള
പറയണ്ടെന്ന് വിചാരിച്ചു.
ഛെ, അത് കട്ട് ചെയ്യണേ.
ഇത് പറയുന്ന സമയത്ത് ആളുടെ ഒരു എക്സ്പ്രഷൻ നമ്മൾ ജയറാമേട്ടന്റെ ആ സാധനമായിരുന്നു ശരിക്കും.
അതാ ഞാൻ മിണ്ടായിരുന്നു.
ആ എക്സ്പ്രഷൻ ഒന്ന് ഇട്ടേ.
ഏതാ?
ജയറാമേട്ടന്റെ.
അത് ജയറാമേട്ടന് മാത്രമേ പറ്റൂ.
പക്ഷെ ആള് കറക്റ്റ് നേരത്തെ അത് ഇട്ടു കേട്ടോ.
ഇതാണോ?
ശരിക്കും ഈ ഡയറക്ടറിന്റെ ആദ്യ സിനിമ നേരത്തെ ചോദിക്കാൻ വന്നത്, ഡയറക്ടറിന്റെ ആദ്യ സിനിമയാണ്.
അസ്കർക്കയുടെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടും കൂടെയാണ്.
ആണോ?
ഞങ്ങള്
വർഷങ്ങളായിട്ടുള്ള
അദ്ദേഹം കൊല്ലത്താണ് വീട്. ഒരു ഗ്രാമപ്രദേശത്ത് ജനിച്ച് സിനിമ സ്വപ്നം കണ്ട് അങ്ങനെ സിനിമ ഫുള്ള് സിനിമയാണ്.
ശരിക്കും ആദ്യ സിനിമയാണെങ്കിലും ഒരു കുറെ ആഡ്സ് ചെയ്തിട്ടുണ്ട്, അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കിടപ്പുണ്ട്. അപ്പം പുള്ളിക്കത്
ഞങ്ങൾ ആക്ച്വലി വേറൊരു പടത്തിന്റെ ഒക്കെ പ്ലാനിങ്ങിലായിരുന്നു. അതിന്റെ ഇടയിലാണ് ഇത് കയറി വന്നത്. അപ്പോൾ ഞാൻ JSK കഴിഞ്ഞിട്ട് നേരെ ഇതിൽ വന്ന് എനിക്ക് JSK അറിയാലോ, ഭയങ്കര അതുപോലത്തെ ഒരു സ്റ്റോറിയും ത്രില്ലർ പരിപാടിയായിരുന്നു. ഇത് ഞാൻ അടിച്ച് പൊളിക്കാൻ വേണ്ടി വന്ന സിനിമയായിരുന്നു. സെറ്റില് ഭയങ്കര രസവും ഫുൾ ഫ്രണ്ട്സും പരിപാടിയൊക്കെ ആയിട്ട്
അടിച്ചു പൊളിച്ചു അല്ലേ? ആക്ച്വലി പൊളിയായിരുന്നു.
അതെ.
അടിപൊളി.
ഈ JSK മുമ്പ് കമ്മിറ്റ് ചെയ്ത സിനിമ ഇതാണോ?
അല്ലല്ല, JSK കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് ചെയ്യണേ.
ഓക്കെ. ശരിക്കും ഈ ഇങ്ങനത്തെ ഒരു കഥാപാത്രം അല്ലെങ്കിൽ ഈ ഒരു ജോണർ വരുന്ന സമയത്ത് നമുക്ക് സെറ്റ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരിക്കും. ഇപ്പൊ സീരിയസ് മോഡ് ആണെങ്കിൽ നമ്മളും സീരിയസ് ആയിട്ട് ഇരിക്കണം എന്ന് ചില ഡയറക്ടേഴ്സ് പറയാറുണ്ടല്ലോ. ശരിക്കും കുറെ സീരിയസ് കഥാപാത്രമൊക്കെ ചെയ്ത് ഇവിടെ എത്തുമ്പോൾ എനിക്ക് തോന്നുന്നു കോമഡി കഥാപാത്രം ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. സോ ഇങ്ങനെ ഒരു കഥാപാത്രം കിട്ടുന്ന സമയത്ത് അത് എത്രത്തോളം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങൾ?
ഫൈസലും ഒരു ഭയങ്കര ഫ്ലെക്സിബിൾ ഡയറക്ടറും കൂടെ ആയത്. പുള്ളി ഒരു ഫ്രണ്ടാണ്, ഫസ്റ്റ് ഓൾ ഫ്രണ്ട് ഡയറക്ടറും. അപ്പൊ നമുക്ക് എന്തും ഓപ്പൺ ആയിട്ട് സംസാരിക്കാം, അത്രയും ഓപ്പൺ ആണ് കോൺവെർസേഷൻ. അപ്പൊ എനിക്ക് ഈ കോമഡി ക്യാരക്ടറും കൂടെ ആയതുകൊണ്ട് ആദ്യം കുറച്ച് ഫ്യൂ ഡേയ്സിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. ആ ടീമും നമ്മളെല്ലാരും സംസാരിച്ച് വൻ, ഞാൻ പറഞ്ഞു പീസ്ഫുൾ ടീം ആയതുകൊണ്ട് അത് അറിഞ്ഞില്ല, ആ ചലഞ്ച് അറിഞ്ഞില്ല. നമ്മൾ അതിൽ കയറി സ്ക്രിപ്റ്റ് വായിച്ച് ഒരുമിച്ച് വായിക്കുക, റീഡ് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക, അതങ്ങനെ വർക്കായിട്ട് നമ്മൾ ആരും അങ്ങനെ ചില ചലഞ്ചിങ് സീൻസ് ഉണ്ട്, അത് നമ്മളെല്ലാരും
സീരിയസ് ആവേണ്ട സമയത്ത് നമ്മൾ സീരിയസ് തന്നെയാണ്, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്ത്.
ശരിക്കും ഏറ്റവും ബുദ്ധിമുട്ട് ശരിക്കും പറഞ്ഞാൽ ഈ കോമഡി ചെയ്യാന്നുള്ള ഏറ്റവും അത് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുമ്പോൾ എത്രത്തോളം ഉണ്ടാവുമെന്ന് അറിയത്തില്ല.
ആണ്. അതെ അതെ, 100%.
പക്ഷെ ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന ആ എഫേർട്ട് ഈ ആവേശത്തിന് ഞാൻ ചെയ്തിട്ടുള്ള അതൊന്നും ഒന്നുമല്ല എന്ന് വേണം പറയാൻ. കാരണം വെച്ചാൽ അത് നമുക്ക് ആ ഒരു മൂഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഈ കോമഡി വരുന്നത് എങ്ങനെയാണ് ആ സമയത്ത് ഭയങ്കര ഇതാ.
ശരിക്കും എളുപ്പമാണ് കോമഡി ചെയ്യാനെന്ന് പറയും, പക്ഷെ അത് ആളുകളെ കൊണ്ട് ചിരിപ്പിക്കാന്ന്
പക്ഷെ നമ്മളെന്താ വെച്ചാൽ വളരെ സീരിയസ് സീൻ ചെയ്യുമ്പോൾ നമ്മൾ നല്ല കോമഡി ആവും. നോക്കുമ്പോ ചിരി വരാറുണ്ട്.
സത്യം സത്യം സത്യം.
കോമഡി നോക്കുമ്പോ
സീരിയസ് ആവും.
അതെ അതെ.
അതെന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ ഒന്നും ചെയ്യണ്ട, നീ വെറുതെ നിന്നാ മതി.
പക്ഷെ ആവേശം കഴിഞ്ഞിട്ട് വരുമ്പോഴേ ആ കഥാപാത്രം അത്രയും നമുക്ക് കാണുമ്പോൾ തന്നെ ഇടി കൊടുക്കാൻ തോന്നുക. തിരിച്ച് ഈ സിനിമയിൽ ആളുകളെ ചിരിപ്പിക്കുമ്പോ അത് ആളുകൾക്ക് അത് ഏറ്റെടുക്കണം കൂടി ചെയ്യണല്ലോ. സോ അത് കുറച്ചുകൂടി ടഫായിരിക്കും. എനിക്ക്
ഇത് ജിത്തുചേട്ടൻ എൻ്റെ അടുത്ത് അന്നേ പറഞ്ഞിട്ടുള്ള സംഭവമാണ്, നീ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, നീ നിന്റെ ആ ഒരു രീതിയിൽ നീ പോയാൽ മതി, പ്രേക്ഷകർ മനസ്സിലാക്കിക്കോളും അത് കോമഡിയാണെന്ന് മനസ്സിലായി, അത് കോമഡിയാണെന്ന് അവർ മനസ്സിലാക്കിക്കോളും, നീ നിന്റെ ഇതിൽ ചെയ്താൽ മതി. അങ്ങനെ ആ ഒരു രീതിയായിരുന്നു അന്നേ ജിത്തുചേട്ടൻ പറഞ്ഞിട്ടുള്ളത്.
പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു വാശി വരൂല, എല്ലാരും കൂടെ നിൽക്കുമ്പോഴത്തേക്ക് ആ നീ നന്നായിട്ട് അഭിനയിച്ച സാധനം വരൂല. നമ്മൾ ആ ഒരു വാശിക്ക് വാശിക്കൊക്കെ
സ്കോർ ചെയ്യാൻ നോക്കും.
അങ്ങനെയാണെങ്കിൽ ഈ കൂട്ടത്തിൽ ആരുടെ കൂടെ കോമ്പിനേഷൻ വരുന്ന സമയത്താണ് നീ 100 ഇടുന്നത് ഞാൻ 100+1 ഇടുമെന്ന് തോന്നിയത്?
എല്ലാവരും അങ്ങനെയായിരുന്നു. എല്ലാവരും ആക്ച്വലി എല്ലാവരും അങ്ങനെയായിരുന്നു.
കോമ്പിനേഷൻ
എല്ലാവർക്കും ഉണ്ട് കോമ്പിനേഷൻ.
എല്ലാവർക്കും ഉണ്ട് കോമ്പിനേഷൻ. ഞാനും ഞങ്ങള് മൂന്നുപേരുമാണ് കൂടുതൽ. അതിൽ ഞങ്ങള് രണ്ടും മൂന്നുപേരുമാണ് ഏറ്റവും കൂടുതൽ.
ഞാനും ഹൃദവും അത്
പക്ഷെ ഞങ്ങളുടെ ഒരു ഗംഭീര സീനും ഉണ്ട്.
ഒരു സീക്വൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങള് ഞാനും ഹൃദവും പ്രീതിയും കൂടി പോകുന്ന കുറച്ച് പരിപാടിയുണ്ട്. അപ്പൊ ഞാനെന്തോ ഞാൻ ഫസ്റ്റ് അല്ല, ഒരു കഥ ഇതുണ്ട്.
ഒളിച്ചോടി തട്ടിക്കൊണ്ടിരുന്ന
ഞാൻ ഫസ്റ്റ് ടൈം എന്ന് വെച്ചാൽ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന ഇവൻ അവള് വിടാം ബാക്കില്. ഞാൻ ഫസ്റ്റ് ടൈമാണ് എന്റെ ക്യാമറ എന്റെ ഇതിലോട്ട് വരുന്നത്. അപ്പൊ ഞാൻ സൈഡിലോട്ട് നോക്കുമ്പോ ഞാൻ മറ്റേ കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ പുറകെ പാൻ ഇന്ത്യ, ഇവിടെ മറ്റേ 5ാം ക്ലാസ് യൂട്യൂബും ആക്ഷൻ പറയുമ്പോ ഇവരങ്ങ് മാറും. ഞാനിങ്ങനെ ആദ്യം കുറച്ചേരം ഇരിക്കും, പിന്നെ കേറി. ഇവൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയി.
കട്ട് കാണാം, സിനിമ കാണുമ്പോ ഇതൊന്നുമല്ല, വേറെ മൂടാ.
പിന്നെ ഇതില് നായികയായിട്ട് കോമ്പിനേഷൻ ഇല്ലാത്ത എനിക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി ഇവന്മാരൊക്കെ ഞാൻ പോയിട്ട് തിരിച്ചു വരുമ്പോ ഇവർക്ക്
മനപ്പൂർവ്വം ഒഴിവാക്കിയാണോ?
ഇല്ല, എനിക്കും ഞാൻ അവിടെ പെരുന്നാളിന് വെച്ച് നായികയെ കണ്ടത്.
മനപ്പൂർവ്വം ഒഴിവാക്കിയാണോ?
അതാണ് പെരുന്നാളിന് വന്നിട്ടില്ലായിരുന്നു അവിടെ.
ഷൂട്ടിങ്ങിന്റെ ഇടയിൽ നമ്മൾ റിയൽ ആയിട്ടൊരു
പെരുന്നാൾ പള്ളിയിൽ ഷൂട്ട് ചെയ്തില്ലായിരുന്നു. ആ അന്നില്ലായിരുന്നു. അന്നാ ഞാൻ നായിക അന്നാ കണ്ടത്.
നല്ല വിഷമമുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, വിഷമമില്ല,
സങ്കടം മാത്രമേ ഉള്ളൂ. അത് മുഖത്തുണ്ട്. ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ ടേക്ക് എടുക്കണ അല്ലെങ്കിൽ അരി പെറുക്കണ ആരാ ശരിക്കും?
സത്യം പറയണോ?
സത്യം മാത്രം.
നീ പറ ആരാ?
ഞാൻ പറയുന്നില്ല.
ഞാൻ പറയില്ല.
അല്ലെങ്കിൽ അവരവരുടെ പേര് പറയണം.
ഞങ്ങളെല്ലാം
എല്ലാരും തന്നെ, എല്ലാരും ഓരോ
ഓരോ ടേക്കിലും ഓരോ സീനിലും ഓരോ രീതിയിൽ ഇതുണ്ടാവും. ചിലപ്പോ ഞാൻ 1-2 ടേക്ക്, ചിലപ്പോ ഞാൻ ഒരു 7-8 ടേക്ക് പോകും, ഇവൻ 1-2 ടേക്കിൽ, ചിലപ്പോ ഇവൻ 10 15.
10
അതുകൊണ്ട് ആരാ പെറുക്കിയെന്ന് നമുക്ക്
അത് സീൻ അനുസരിച്ചാണ്.
സത്യം പുറത്തു വന്നു.
അങ്ങനെ കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
എല്ലാരും പെറുക്കിയിട്ടുണ്ട്.
എല്ലാരും പെറുക്കിയിട്ടുണ്ട്.
ഞാൻ ഞാൻ ഞാൻ
പെറുക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പെറുക്കുമ്പോഴേ ഇപ്പൊ നമ്മള് പണ്ടത്തെ ദിലീപ് ചേട്ടന്റെ സിനിമയൊക്കെ കാണുന്ന സമയത്ത് ചിരി പൊട്ടിക്കഴിഞ്ഞാൽ ഡയലോഗ് പോലും പറയാൻ പറ്റാത്ത സിറ്റുവേഷൻസ് വരാറുണ്ട്.
ആ സംഭവം ഉണ്ടായിട്ടുണ്ട്.
അറിയില്ല.
അത് നടന്നുകൊണ്ടിരിക്കുക, ആക്ഷൻ എന്ന് പറഞ്ഞ സംഭവം വായിന്ന് വരുന്നില്ല. അതൊരു അഞ്ചാറ് ടേക്ക് പോയി, വീണ്ടും വരുന്നില്ല. അപ്പോൾ നമ്മുടെ രാജേഷ് ഏട്ടനുണ്ട്, രാജേഷ് അടൂർ, പുള്ളി പറഞ്ഞു മോനെ ഒന്ന് പുറത്തിറങ്ങി നടന്നിട്ടൊന്ന് റിലാക്സ് ആയിട്ട് വായോ. ഇല്ലയാടാ ഞാനിപ്പോൾ പറയാം, ഇപ്പോൾ പറയാം, ഒരു ടേക്കിൽ ഓക്കെ ആക്കാം. അപ്പോൾ ഡയറക്ടർ ആക്ഷൻ പറഞ്ഞപ്പോൾ തന്നെ എന്നാൽ ഞാൻ പുറത്തിറങ്ങി നടന്നിട്ട് വരാം. ലാസ്റ്റ് പിന്നെ ഞാൻ തിരിച്ചു വന്നിട്ടില്ല ആ സമയത്ത്.
കിട്ടാത്തോണ്ട്.
നേരെ
അല്ല, ഞങ്ങളെ ഇടയ്ക്ക് ഇറക്കി വിടും. നമ്മൾ ആരെങ്കിലും ചിലപ്പോ അരി പറക്കി തുടങ്ങി കഴിഞ്ഞാൽ നമ്മളെല്ലാം ചുറ്റും നോക്കി ചിരിച്ചോണ്ടിരിക്കും. അത് നമ്മളെല്ലാം ഫ്രണ്ട്സ് ആയതുകൊണ്ടാണ് ഇത് സംഭവിക്കുക. ഇപ്പൊ ഞാൻ ഡയലോഗ് എന്റെ കയ്യിൽ നിന്ന് കുറെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവരെല്ലാം ഞാൻ നോക്കുമ്പോ ഇവർ പറഞ്ഞിരിക്കുകയായിരിക്കും. അത് അങ്ങനെയൊക്കെ ഉണ്ടാവും.
പിന്നെ ഡയറക്ടർ ഭയങ്കര കൂളായിരുന്നു. നമ്മൾ രാവിലെ വരുമ്പോ തന്നെ പുള്ളി പൊളിക്കണ്ടേ
ഡയറക്ടർ നിൽക്കുന്ന
യെസ്, കോൺഫിഡൻസ്.
എന്ന് പറയുമ്പോ നമുക്ക്
ഇത്രയും നേരം വന്നില്ല, അവരവിടെ വന്ന് നിന്നപ്പോഴത്തേക്കും ഡയറക്ടർ ഭയങ്കര കൂളാണ്.
ഇത്ര ഡയറക്ടർ
അല്ല ഇപ്പഴാ കൈ കാണിച്ചത് അവിടുന്ന്.
ഇപ്പോഴും ഉണ്ട് ആള് മോട്ടിവേഷൻ തരാൻ വേണ്ടിട്ട്.
അല്ലല്ല, പുള്ളി ഭയങ്കര കൂളായിരുന്നു. ലൊക്കേഷൻ വരുമ്പോ നമുക്കൊരു എനർജി കിട്ടുമായിരുന്നു.
മതി മതി, അടുത്ത സിനിമ കിട്ടും, ചാൻസ് കിട്ടും.
മതി മതി, അടുത്ത സിനിമ വിളിക്കാം.
വിളിക്കുവോ? ആ എന്നാ അത്രേ ഉള്ളൂ.
ഈ പോസ്റ്റ് കാണുമ്പോഴേ മാക്സിമം ഈ പറഞ്ഞ നല്ലൊരു ഫൈറ്റ് സീൻ ഉണ്ട് എന്നാണ് പ്രതീക്ഷിക്കണേ. കൊറേ അടിപിടി ഉണ്ടോ? ഫൈറ്റ് സീനാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് പണി കിട്ടാ.
ചില പടിയേ ഉള്ളൂ.
ഫൈറ്റ് വേണോ
എങ്ങനെയുണ്ടായിരുന്നു?
ഫൈറ്റ് കൊണ്ട്
തരാം.
തരാന്നോ? എനിക്ക് ഫൈറ്റ് എങ്ങനെയുണ്ടായിരുന്നു?
ആ ഫൈറ്റ് നല്ല കലൈ കിങ്സ്റ്റൺ ആയിരുന്നു വന്നത്.
ആയിരുന്നു.
മധുരയിലായിരുന്നു സീക്വൻസ് ഷൂട്ട് ചെയ്തത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
kerala ത്തിലും തമിഴ്നാട്ടിലും ഷൂട്ട് രണ്ട് സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്.
കുറച്ച് പോർഷൻ ഫുള്ള് തമിഴ്നാട്ടിലായിരുന്നു ഷൂട്ട്.
പാനിന്ത്യൻ.
തമിഴ്നാട്ടിലാണ് സെക്കൻഡ് ഹാഫ് മൊത്തം.
കുറച്ച് നമ്മൾ ചങ്ങനാശ്ശേരി പരിസര പ്രദേശത്തൊക്കെ ആയിരുന്നു ഷൂട്ട് ചെയ്തത്.
ഞങ്ങളുടെ ഫൈറ്റ് സീൻ പറയുമ്പോ തന്നെ നിന്ന് ആലോചിച്ചാൽ മതി ഒരു കോമഡി ആയിരിക്കും എന്നുള്ളത്.
അതെ,
ഇമാജിൻ ചെയ്യാം,
ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോ arjyou നടത്തുന്നു, ഇനി അളിയും പോയി കുറച്ചു ഫൈറ്റ് ഞാൻ മടുത്തു.
മൂവൊക്കെ തേച്ചിട്ട് വരാം. ഒരു പാനിന്ത്യൻ സ്റ്റാർസ് ആയില്ലേ തമിഴ്നാട്?
അതെ അതെ, ഞാൻ kerala മാത്രം, ഇവര് പാൻ ഇന്ത്യ.
അതെ അതെ, പാനിന്ത്യൻ ആള്
അല്ല, നമുക്ക്
എന്നെ കൊണ്ടുപോയില്ലല്ലോ, എന്നെ
പാൻ ഇന്ത്യൻ റീൽ സ്റ്റാറാ.
റീൽ സ്റ്റാർ
കൊണ്ടുപോയില്ലല്ലോ തമിഴ്നാട്ടിൽ.
മറ്റേത് പറഞ്ഞ പോലെ ഞാൻ ആധാർ കാർഡല്ല, ഇങ്ങനെ ആധാർ കാർഡ്, ഞാൻ പാൻ കാർഡ്.
PAN card.
ഈ മധുരയിൽ പോയിട്ടും നമുക്ക് ഞങ്ങളൊക്കെ ഫ്രീ, ഞങ്ങളൊന്നും ആർക്കും അറിയില്ലല്ലോ, ഇറങ്ങി കിടക്കും. ഇവനെയും കൊണ്ട് ഒരു സ്ഥലത്ത് പോകാൻ പറ്റില്ല. ഓ, കുട്ടി ഫാൻസ് ആണ്
Identify show
അതെ അതെ
മൊത്തം.
ആവേശം.
ആവേശം ആവേശം ആവേശം.
അങ്ങനെയൊന്നുമില്ല,
fans, pan Indian full stars ഉണ്ട്.
അതെ, ഞങ്ങളന്നാ പെരുന്നാൾ ഷൂട്ട് ചെയ്യാൻ പോയപ്പോഴും ഫുള്ള് ആളുകൾ പുള്ളിയുടെ അടുത്ത് വരുമായിരുന്നു.
നിങ്ങളുടെ അടുത്ത് വന്ന ആൾക്കാരല്ലേ.
അപ്പൊ കുട്ടിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഒക്കെ മാറും. ആ
അത് ഞങ്ങളുടെ നാട്ടുകാർ ഇതാണ്.
ഓ, ശരിക്കും ആവേശത്തിലെ ആ ഒരു ക്യാരക്ടർ വരും.
അതെ അതെ
പിന്നെ നമ്മുടെ പ്രോജക്ട് ആക്ച്വലി വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ ഭയങ്കര ഫ്രഷ് പടമാണ്. നമ്മുടെ ക്യാമറമാൻ ഫസ്റ്റ് ആണ്, ഡോൺ പോൾ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ ഫസ്റ്റ് ടൈം ആണ്. അതും പുള്ളിയും ഡോൺ എന്ന് പറഞ്ഞ പുള്ളിയും അസ്കറും ഫൈസലും ഇവര്
അതെ, ഡോൺ ഡോൺ.
ഒരു ഫ്രണ്ട് സർക്കിൾ ആയിരുന്നു.
ആക്ച്വലി അടിപൊളി സാധനമാണ് കേട്ടോ. നമ്മുടെ ടീം ADസും അറിയുന്ന ആൾക്കാരാണ്. 10 years ആയിട്ട് ട്രാവൽ ചെയ്യുന്ന ഫ്രണ്ട്സ് ആണ്. ഇവർ മുന്നേ കുറെ പ്രാവശ്യം വർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഈ എല്ലാ ഇന്റർവ്യൂവിലും ഓൾ ഇന്ത്യ
ആ കെമിസ്ട്രി കാണാൻ പറ്റും.
അതെ അതെ,
ട്രിപ്പ് ഒക്കെ പോകുന്ന എല്ലാ ഇവന്മാരുടെ പോകും. ഞങ്ങൾ
ആ ഒരു
ക്യാമറമാന്റെ പേര് ഡോൺ എന്നായിരുന്നു
ഒരുമിച്ചായിട്ടല്ലേ വരുന്നത്.
ഫ്രണ്ട്ഷിപ്പ് ഫാമിലി പരിപാടി ഉണ്ട്. അപ്പം
യെസ്
കേട്ടോ അല്ലേ?
ആ ഒരു ബോണ്ട് ഉണ്ട്.
യെസ്,
ക്യാമറമാൻ ഡോൺ ആയിരുന്നു.
വർക്ക് ചെയ്ത എല്ലാവരും ആക്ടേഴ്സും
ഡോൺ ഡോൺ.
ഡോൺ ആയിരുന്നോ? ഓക്കെ.
ഏതെങ്കിലും
ഡോൺ എന്ന് അവിടെ വന്നിപ്പോ എല്ലാരും ഇവിടെ Don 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 Don.
അവിടെ നിന്നോണ്ടാണ് എല്ലാരും.
ഏതെങ്കിലും 10 പേരെ തല്ലി ഡോൺ ആയതല്ല, പുള്ളിയുടെ പേര് ഡോൺ എന്നാ.
ഡോൺ പോൾ. ആദ്യം കാണുമ്പോഴൊരു ഡോൺ എഫക്ട് ഉണ്ട്, പിന്നെ ആളറിയുമ്പം ആളൊരു ചുക്കുടുവാ.
ആ പാവാട
ഡോണുമാണ് ചുക്കുടുവാണ്, മിക്സ് ആണ്.
പുതിയ പേരൊക്കെ കിട്ടി, പറയല്ലേന്നാ പറയണേ.
അതെ.
ഇപ്പം കല്യാണം കഴിക്കാനുണ്ട്. ഓക്കെ, ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു ഈ സിനിമ എത്രത്തോളം അടിപൊളിയായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാവും. ഒരു ഫ്രണ്ട് സർക്കിളും തുടങ്ങി അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ക്യാമറമാൻ ആയാലും ഡയറക്ടേഴ്സ് ആയാലും സിനിമയ്ക്ക് പുതിയ ആളുകൾ വരാൻ വേണ്ടി പോവാണ്. സിനിമ ഹിറ്റ് ആവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പൊ എല്ലാവിധ ആശംസകളും.
കഴിഞ്ഞോ?
ആ അവര് ഇങ്ങനെ കാണിച്ചു കട്ട് ചെയ്യാൻ പറഞ്ഞു
എന്താടാ?
ഇപ്പഴാ അതൊന്ന് വന്നേ.
വന്നത് എന്ത് ചെയ്യാം.
ഓക്കെ, കട്ട്
അതെ ശേ, ഒന്ന്
അപ്പൊ എല്ലാവിധ ആശംസ
മതിയല്ലേ?
ഇതായിട്ട് വരും. ആ പോട്ടെ, അടുത്തതിന്.
അപ്പൊ എല്ലാവിധ ആശംസകളും നേരാണ്. പഠിച്ചു പൊളിക്കും.
Okay,
Okay, thank
Thank you, thank you, thank
thank you.
you so much.
you.
Thank you so much.